പ്രേക്ഷകർക്ക് നമസ്കാരം. എസ് ഡി പി ഐയെ പൂട്ടിക്കെട്ടാനുള്ള സകല നീക്കങ്ങളും കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നു എന്ന് തന്നെയാണ് അന്വേഷണ ഏജൻസികളുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ആദ്യഘട്ടത്തിൽ തന്നെ എസ് ഡി പി ഐയുടെ ദേശീയ അധ്യക്ഷൻ എം കെ ഫൈസിയെ അറസ്റ്റ് ചെയ്തു. അതിനെ തുടർന്ന് എസ് ഡി പി ഐയുടെ ആസ്ഥാനം, ഡൽഹി ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന അവരുടെ പ്രധാനപ്പെട്ട ഓഫീസ് ഉൾപ്പെടെ നമ്മുടെ കേരളത്തിലെ മലപ്പുറത്ത്, തിരുവനന്തപുരത്ത് ഉള്ള എസ് ഡി പി ഐ ഓഫീസുകൾ ഉൾപ്പെടെ രാജ്യത്ത് വ്യാപകമായിട്ട് എസ് ഡി പി ഐ ഓഫീസുകളിൽ ഇ ഡി റെയ്ഡ് നടത്തി. അതിനുശേഷം അതിനെ തുടർന്ന് അവിടെ നിന്ന് കിട്ടിയ വിവരങ്ങളെ തുടർന്ന് മറ്റൊരു റെയ്ഡും നമ്മളെല്ലാവരും തന്നെ കണ്ടു. പാലക്കാടും കോട്ടയത്തും വലിയ രീതിയിൽ എസ് ഡി പി ഐ നേതാക്കന്മാരുടെ വീട് കേന്ദ്രീകരിച്ച് റെയ്ഡ് നടന്നു. ആ സമയത്ത് തന്നെ ഒരു അറസ്റ്റ്, കേരളത്തിൽ വെച്ചല്ല അറസ്റ്റ് ഉണ്ടായിട്ടുള്ളത്, തമിഴ്നാട്ടിലെ ഒരു നേതാവുമായി ബന്ധപ്പെട്ട് ഒരു പ്രധാനപ്പെട്ട അറസ്റ്റ് നടന്നിരിക്കുന്നു. നാഷണൽ മീഡിയാസിലെ എൻ ഐ റിപ്പോർട്ട് ചെയ്തതാണ് ഞാനിവിടെ സ്ക്രീൻഷോട്ടായിട്ട് കൊടുത്തിട്ടുള്ളത്. എൻ ഐയിൽ കൃത്യമായിട്ട് പറയുന്നു, വഹീദുർ റഹ്മാൻ ജൈനുൽ ആബിദീൻ എന്ന് പറയുന്ന ഒരു നേതാവിനെ ഈ പറയുന്ന തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ജില്ലയിലെ മേട്ടുപാളയത്ത് വെച്ച് ഇ ഡി അറസ്റ്റ് ചെയ്തിരിക്കുന്നു. P F I S D P ഐയുമായി ബന്ധപ്പെട്ടുള്ള അനധികൃതമായിട്ടുള്ള പണമിടപാട് കേസിലാണ് ഈ വ്യക്തിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ മാധ്യമങ്ങളിലൂടെ നിങ്ങൾ ആരെങ്കിലും ഈ ഒരു വാർത്തയൊക്കെ കേട്ടോ? പ്രധാനപ്പെട്ട ഒരു വ്യക്തിയെയാണ് തമിഴ്നാട്ടില് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ മറ്റൊരു വിഷയവും നമ്മുടെ സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ തന്നെ കാണുന്നുണ്ട്. രാജ്യവ്യാപകമായിട്ടോ ഒന്നും തന്നെ എസ് ഡി പി ഐയുടെ പിന്നാലെ റെയ്ഡ് ഒന്നും നടക്കുന്നില്ല എന്നുള്ളത് അത് പൂർണ്ണമായിട്ടും തെറ്റാണ്. നമ്മുടെ അന്വേഷണ ഏജൻസികൾ വളരെ വ്യക്തമായിട്ട് രാജ്യവ്യാപകമായിട്ട് എസ് ഡി പി ഐയുമായി ബന്ധപ്പെട്ട ആളുകളുടെ പിന്നാലെ, അവരുടെ പ്രധാനപ്പെട്ട ഓഫീസുകളുടെ പിന്നാലെ വലിയ രീതിയിൽ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. അതിനെ തുടർന്ന് തന്നെയാണ് മേട്ടുപ്പാളയത്ത് വെച്ച് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു നേതാവിനെ പണമിടപാടുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇത് കൃത്യമായിട്ട് പോപ്പുലർ ഫ്രണ്ടിനെ എങ്ങനെയായിരുന്നോ നിരോധിച്ചിട്ടുള്ളത് നമുക്കറിയാം. പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ റെയ്ഡ്, അതേപോലെ തന്നെ അറസ്റ്റ്, ഇതിനെയൊക്കെ തുടർന്ന് ഘട്ടം ഘട്ടം ഘട്ടമായിട്ടാണ് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചിട്ടുള്ളത്. നമുക്കറിയാം, എസ് ഡി പി ഐ എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ഒരുപാട് കടമ്പകളുണ്ട് ഈ ഒരു രാഷ്ട്രീയ പാർട്ടിയെ നിരോധിക്കണമെങ്കിൽ. അതിന് വളരെ വ്യക്തമായിട്ടുള്ള ഒരുപാട് തെളിവുകൾ മുന്നോട്ട് വെക്കേണ്ടതുണ്ട്. എന്നാൽ ഇതിനോടകം തന്നെ നമ്മുടെ അന്വേഷണ ഏജൻസികൾക്ക് കൃത്യമായിട്ടുള്ള എസ് ഡി പി ഐയുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകൾ കിട്ടിക്കഴിഞ്ഞു എന്ന തരത്തിൽ തന്നെയാണ് അന്വേഷണ ഏജൻസികളൊക്കെ തന്നെ വാർത്തകൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മള് ലേറ്റസ്റ്റ് ആയിട്ടും അന്വേഷണ ഏജൻസികളുടെ മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് ഈ എസ് ഡി പി ഐയുടെ കണക്ക് വിവരങ്ങള് ഈ ഇലക്ഷൻ കമ്മീഷനോട് ചോദിച്ചു കഴിഞ്ഞു. നമ്മുടെ ഇ ഡി സംവിധാനങ്ങള് കൃത്യമായിട്ട് അവർക്ക് കിട്ടുന്ന സംഭാവനകള്, അവര് അവര് സ്ഥാനാർത്ഥികളുമായി ബന്ധപ്പെട്ട് ചിലവഴിച്ച തുകകള്, ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങള് ഇലക്ഷൻ കമ്മീഷനോട് ഇ ഡി ചോദിച്ചു കഴിഞ്ഞു ഇതിനോടകം തന്നെ. ഇത്തരത്തിലുള്ള നീക്കങ്ങൾ കാണുമ്പോഴാണ് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എസ് ഡി പി ഐയെ നിരോധിക്കുന്നതിലേക്ക് തന്നെയാണോ ഇ ഡി കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മുന്നോട്ട് പോകുന്നത് എന്ന്. അന്വേഷണ ഏജൻസികളുടെ ഓരോ നീക്കങ്ങളും വളരെ വ്യക്തമാണ്, കൃത്യമാണ്, ഓരോ ഘട്ടമായിട്ടാണ്. ആദ്യഘട്ടത്തില് അവരുടെ ദേശീയ നേതാവിനെ തന്നെ അങ്ങ് അറസ്റ്റ് ചെയ്തു. അതിനെ തുടർന്ന് വ്യാപകമായിട്ട് പ്രധാനപ്പെട്ട ഓഫീസുകളിൽ റെയ്ഡ് നടന്നു. ഈ പാലക്കാടും കോട്ടയത്തും ഈ നേതാക്കന്മാരുടെ റെയ്ഡ് നടന്നു എന്ന സമയത്തായിരുന്നു പറഞ്ഞത്, ഓ ഇതൊന്നും രാജ്യവ്യാപകമൊന്നുമല്ല എന്നുള്ളത്. വളരെ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കാം എവിടെയൊക്കെയാണ് ഈ നേതാക്കന്മാരുടെ വീടുകളിൽ റെയ്ഡ് നടന്നത് എന്ന്. ഈ പണമിടപാടുമായി ബന്ധപ്പെട്ട് മാത്രമാണ് ഈ ഈ റെയ്ഡ് നടന്നത് എന്നും സകലരും തിരിച്ചറിയണം. തമിഴ്നാട്ടിലെ മേട്ടുപ്പാളയം, ആർക്കോട്ട്, രാജസ്ഥാനിലെ ബിൽവാര, കോട്ട, പശ്ചിമ ബംഗാളിലെ കൊൽക്കത്ത, കേരളത്തിലെ കോട്ടയം, പാലക്കാട്, ഇത്തരം സ്ഥലങ്ങളിൽ ഒരേ സമയം റെയ്ഡ് നടന്നിട്ടുണ്ട്. സകല ആളുകൾ. അതേപോലെ തന്നെ ഓഫീസുകളുടെ റെയ്ഡ് എന്ന് പറയുന്നത് മാർച്ച് ആറിന് എസ് ഡി പി ഐ ആസ്ഥാനം ഉൾപ്പെടെ ഡൽഹിയിലെ രണ്ട് സ്ഥലങ്ങൾ ഉൾപ്പെടെ എസ് ഡി പി ഐയുമായി ബന്ധപ്പെട്ട പന്ത്രണ്ട് സ്ഥലങ്ങളിൽ ഫെഡറൽ ഏജൻസി റെയ്ഡുകൾ നടത്തിയിരുന്നു. കേരളത്തിലെ തിരുവനന്തപുരം, മലപ്പുറം, കർണാടകത്തിലെ ബാംഗ്ലൂരു, ആന്ധ്രാപ്രദേശിലെ നന്ദ്യാൽ, മഹാരാഷ്ട്രയിലെ താനെ, തമിഴ്നാട്ടിലെ ചെന്നൈ, ജാർഖണ്ഡിലെ പാഗൂർ, പശ്ചിമ ബംഗാളിലെ കൊൽക്കത്ത, ഉത്തർപ്രദേശിലെ ലക്നൗ, രാജസ്ഥാനിലെ ജയ്പൂർ, ഇവിടെയൊക്കെ തന്നെ വ്യാപകമായിട്ട് ഇ ഡി റെയ്ഡ് നടത്തിയിട്ടുണ്ട്. ഇ ഡി വളരെ വ്യക്തമായിട്ട് എസ് ഡി പി ഐയുടെ പിന്നാലെയാണ്. ഇ ഡി രണ്ട് തരത്തിലാണ് ഈ പണമിടപാട് കേസുകൾ മുന്നോട്ട് കൊണ്ടുപോകാറുള്ളത്. ഒന്ന് ഹവാല ഇടപാട്, അതായത് തട്ടിപ്പും വെട്ടിപ്പൊക്കെ സ്വന്തം ആവശ്യത്തിന് നടത്തിയിട്ട് മുന്നോട്ട് പോകുന്ന ആളുകളുടെ പിന്നാലെ ഇ ഡി ഉണ്ടാവാറുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു വിഭാഗമാണ് രാജ്യവിരുദ്ധ ജിഹാദി പ്രവർത്തനങ്ങൾ, തീവ്രവാദ ഫണ്ട്. ഇത്തരത്തിലുള്ള ഒരു വിഷയത്തിലാണ് എസ് ഡി പി ഐയുടെ പിന്നാലെ ഇ ഡി നിലവിൽ മുന്നോട്ട് പോകുന്നത്. ഇ ഡി കൃത്യമായിട്ട് അന്വേഷിച്ച് വിവരങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു എന്ന് തന്നെയാ ഇതുമായി ബന്ധപ്പെട്ട് വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എസ് ഡി പി ഐയുമായി ബന്ധപ്പെട്ട് വളരെ പെട്ടെന്ന് തന്നെ ഏതൊരാൾക്കും വളരെ പെട്ടെന്ന് കേൾക്കാൻ സാധിക്കും എസ് ഡി പി ഐയും നിരോധനത്തിലേക്ക് എന്ന് തന്നെ. കാരണം ഒരുപാട് തെളിവുകളാണ് കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം എസ് ഡി പി ഐ നേതാക്കന്മാര് ഈ സമയത്ത് വലിയ വീരവാദങ്ങളാണ് അടിച്ചോണ്ടിരിക്കുന്നത്. തോന്നിയതുപോലെ നമ്മുടെ രാജ്യത്തിനെതിരെ ഈ എസ് ഡി പി ഐ ന്യായീകരിച്ച് വളരെ ലളിതമായിട്ടൊരു ചോദ്യം മുന്നോട്ട് വെക്കാനുണ്ട്. ഈ എസ് ഡി പി ഐയെ ന്യായീകരിച്ച് എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ പോലും ഒരു പാർട്ടികളും പരസ്യമായിട്ട് രംഗത്ത് വരുന്നില്ല. അപ്പൊ എസ് ഡി പി ഐയിൽ കൃത്യമായ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്ന് എല്ലാ ആളുകളും വിശ്വസിക്കുന്നു എന്നല്ലേ ബോധമുള്ള ഏതൊരാളും തിരിച്ചറിയേണ്ടത്? എസ് ഡി പി ഐയുടെ വോട്ട് വാങ്ങുന്ന ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. എസ് ഡി പി ഐ പരസ്യമായിട്ട് പിന്തുണ യു ഡി എഫിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളതൊക്കെ തന്നെ കണ്ടിട്ടുള്ളതാണ് മാധ്യമങ്ങളിലൂടെ. ഇത്തരം ഇവരുടെ വോട്ട് വാങ്ങുന്ന പാർട്ടികൾ, രാഷ്ട്രീയ പാർട്ടികൾ പോലും രംഗത്തെത്തിയിട്ട് ഈ അറസ്റ്റൊക്കെ അനീതിയാണെന്ന് പോലും ആരും വിളിച്ചു പറയുന്നില്ല. അതിലൂടെ സാധാരണക്കാര് വളരെ വളരെ വ്യക്തമായിട്ട് തിരിച്ചറിയണം, ഇവർ നമ്മുടെ രാജ്യത്തിനെതിരെ പല പ്രവർത്തനങ്ങളും നടത്തുന്നത് കൊണ്ട് തന്നെയാണ് ഇവരുടെ പിന്നാലെ ഇ ഡി നടക്കുന്നത്. ഇ ഡി കൃത്യമായിട്ട് തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഈ പറയുന്ന നിരോധനത്തിലേക്കൊക്കെ തന്നെ എത്തുകയും ചെയ്യൂ. ഒരാളും ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. നമ്മുടെ അന്വേഷണ ഏജൻസികൾക്ക് വളരെ വ്യക്തമായിട്ടുള്ള തെളിവുകൾ ശേഖരിക്കാൻ സാധിച്ചാൽ മാത്രമേ എസ് ഡി പി ഐ നിരോധനത്തിലേക്ക് എത്തിക്കൂ. മിക്കവാറും അതൊക്കെ തന്നെ കിട്ടിക്കഴിഞ്ഞു എന്നാണ് നാഷണൽ അന്വേഷണ ഏജൻസികളിൽ നിന്നൊക്കെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത് നമ്മളെല്ലാവരും തന്നെ കണ്ടതാണ്. അതൊരു സംഘടനയാണ്, അതും നമ്മുടെ രാജ്യത്ത് ജിഹാദ് വളർത്താൻ ഉണ്ടാക്കിയതാണ്. ഇ ഡി വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്ന വലിയൊരു യാഥാർത്ഥ്യമുണ്ട്. പോപ്പുലർ ഫ്രണ്ട് നമ്മുടെ രാജ്യത്ത് ജിഹാദ് വളർത്താൻ രൂപീകരിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് എസ് ഡി പി ഐ എന്നുള്ളതിൽ ഇ ഡി അടിയുറച്ചു നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എസ് ഡി പി ഐ മിക്കവാറും വളരെ പെട്ടെന്ന് തന്നെ നിരോധ നിരോധനത്തിലേക്ക് എത്തുമെന്ന് വാർത്തകൾ കാണുമ്പോൾ ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത്.